നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വസതിയിൽ നൽകിയ ക്രിസ്മസ് വിരുന്നിൽ എല്ലാ ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരും പങ്കുചേർന്നിരുന്നു. പങ്കെടുക്കാനെത്തിയ മലയാളികളുടെ പ്രിയങ്കരിയായ അത്ലറ്റ് അഞ്ജു ബോബി ജോർജ് കായിക മേഖലയിൽ പ്രധാനമന്ത്രി നടത്തുന്ന ഇടപെടലുകളെ കുറിച്ചും അദ്ദേഹത്തിന്റെ കാലത്ത് മത്സരിക്കാൻ കഴിയാതെ പോയതിനെ കുറിച്ചും പറഞ്ഞു. മോദിയുടെ വിരുന്ന് കഴിഞ്ഞ ഉടനെ തന്നെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അങ്ങ് പ്രതികരിച്ചു. കേക്കും മുന്തിരിയിട്ട് വാറ്റിയ വീഞ്ഞും കഴിച്ചപ്പോൾ മതമേലധ്യക്ഷന്മാർക്ക് രോമാഞ്ചം വന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സാംസ്കാരിക മന്ത്രിയുടെ സാംസ്കാരിക നിലവാരത്തെക്കുറിച്ച് നേരത്തെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണ്. സനാതന ധർമ്മത്തിന്റെ ഹിന്ദു പാരമ്പര്യത്തിന്റെ സത്ത മുഴുവനായി ഉൾക്കൊള്ളുന്ന സർക്കാർ എല്ലാവരെയും ചേർത്ത് നിർത്താനും ഒന്നിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. ഇവിടെ അറേബ്യയിൽ നിന്ന് വന്നവരല്ല മുസ്ലിമുകൾ. ഈ നാട്ടിൽ നമ്മുടെ പൂർവ്വപിതാക്കളുടെ മക്കളായി പിറന്നു വീണ് യുദ്ധസമയത്തും മതപീഡനത്തിന്റെ കാലത്ത് ഭയപ്പെടുത്തിയും ഭയപ്പെട്ടും മതം മാറിയവരാണ് അവർ. കാശ്മീരിലെ ഹിന്ദുക്കൾ മതം മാറി മുസ്ലിമുകളായ കഥ മറക്കരുത്. ഇത് തന്നെയാണ് ക്രിസ്ത്യാനികളുടെയും അവസ്ഥ. ഇവരെല്ലാവരും ഏഴോ എട്ടോ തലമുറ മുമ്പ് ഒരേ പൈതൃകത്തിൽ ജനിച്ചു വളർന്ന വിശ്വാസത്തിന്റെ പേരിൽ ആരാധനാക്രമം മാത്രം മാറ്റിയവരാണ്. അവരെ നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP ചേർത്ത് നിർത്തുമ്പോൾ എന്തിനാണ് അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർക്ക് വേണ്ടി വിരുന്ന് നടത്തിയിരുന്നു. അതിൽ രോമാഞ്ചം കൊണ്ടുവരാൻ എന്താണ് ചെയ്തതെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കിയാൽ നല്ലതാണ്. സജി ചെറിയാന്റെ ചെങ്ങന്നൂരിലെ രോമാഞ്ച കഥകൾ പുറത്തുള്ളവർക്കും നല്ലതുപോലെ അറിയാം. അതൊക്കെ പുറത്തു വരാൻ തുടങ്ങിയാൽ നല്ലതുപോലെ കഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സുഖിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തോണ്ടാനും ചൊറിയാനും സജി ചെറിയാൻ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ കഴിഞ്ഞ മന്ത്രിസഭയിലെ പൈങ്കിളി മന്ത്രിക്ക് പറ്റിയ അമളി സജി ചെറിയാനും പറ്റും. സജി ചെറിയാന് പിന്നാലെ CPIയിലെ പുതിയ താരമായ ബിനോയ് വിശ്വമാണ് രംഗത്ത് വന്നത്. മലബാറിൽ പുതിയാപ്പിളമാർക്ക് ചില പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്. പുതിയതായി സ്ഥാനമേറ്റ ഉടൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ ആണോ അതോ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സ്വന്തം ഭാര്യയുടെ അടുത്ത് ജാട കാണിക്കാൻ ആണോ എന്നറിയില്ല. സംഘപരിവാറിനെയാണ് അദ്ദേഹം ആദ്യം ലക്ഷ്യമിട്ടത്. വിചാരധാര വായിക്കാനാണ് ക്രൈസ്തവ സഭകളോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. വിചാരധാര RSSന്റെ രണ്ടാമത്തെ സർസംഘചാലക് ആയിരുന്ന ഗുരുജി ഗോൾവക്കറുടെ പ്രസംഗങ്ങളുടെയും ലേഖനങ്ങളുടെയും സമാഹാരമാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് അന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് അതത് സമയത്ത് നടത്തിയ ലേഖനങ്ങളിൽ ക്രൈസ്തവരും ഇസ്ലാം മതക്കാരും ഭാരതത്തെ തങ്ങളുടെ മതത്തിന്റെ രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഒപ്പം കമ്മ്യൂണിസം എന്ന പ്രസ്ഥാനത്തിന്റെ ഭയചകിതമാക്കുന്ന സംവിധാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതിന്റെ പേരിൽ ഇന്നത്തെ BJP Sangh Parivar നേതൃത്വത്തെയും നരേന്ദ്രമോദിയെയും കുറ്റം പറയാനും ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും തമ്മിൽ തല്ലിക്കാനും ശ്രമിക്കുന്നതിന് പിന്നിലെ ചേതോ വികാരം വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ്. ബിനോയ് വിശ്വം മാത്രമല്ല, എല്ലാ CPIക്കാരും കമ്മ്യൂണിസ്റ്റുകാരും വിചാരധാര വായിക്കണം. സ്വാമി വിവേകാനന്ദന്റെ സമ്പൂർണ്ണ കൃതികൾ, മഹർഷി അരവിന്ദന്റെ ഉത്തരപ്പാറ പ്രസംഗവും അദ്ദേഹത്തിന്റെ സാവിത്രി അടക്കമുള്ള കൃതികളും വായിക്കണം.
RC മജുംദാറിന്റെ ഇന്ത്യ ചരിത്രവും AL ബാഷിമിന്റെ the wonder that was ഇന്ത്യയും S ധരംപാലിന്റെ ബ്യൂട്ടിഫുൾ ട്രീയും യോഗാനന്ദ പരമഹംസന്റെ ഒരു യോഗിയുടെ ആത്മകഥയുമൊക്കെ വായിക്കണം. അങ്ങനെ ഭാരതത്തെ അറിയാൻ കഴിയുകയുള്ളൂ. ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹവുമായി ഹിന്ദു സമൂഹത്തിനുള്ള ഏക വിയോജിപ്പ് മതപരിവർത്തനമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഓശാന മൗണ്ടിൽ ജോസഫ് പുലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ അന്നത്തെ RSS Sarsanghchalak ആയ KS Sudarshan ജിയുമായി നടത്തിയ ചർച്ച ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനായിരുന്നു. അന്ന് മധ്യസ്ഥത വഹിച്ച ജസ്റ്റിസ് KT Thomas ചർച്ച സമാഹരിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ച ഏക നിർദ്ദേശം മതപരിവർത്തനം അവസാനിപ്പിക്കാനായിരുന്നു. ഇക്കാര്യത്തിൽ ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം എന്താണ്? സ്വന്തം മതവിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കുന്നതിന് പകരം ഇരപിടിക്കാനെത്തുന്ന കഴുകന്മാരെ പോലെ പലതും കൊടുത്തുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നത് ഈ അത്യാധുനിക കാലത്തും ഭൂഷണമാണെന്ന് CPI കരുതുന്നുണ്ടോ? നന്ദി.